എല്ലാ പ്രിയപ്പെട്ടവർക്കും സാരംഗി സ്പീക്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹെർക്കുലീസിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള കഥകളാണ് പറഞ്ഞത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹെർക്കുലീസിൻ്റെ ആ അസാധ്യമായ 12 കഠിന ജോലികളിലേക്ക് കടക്കുകയാണ്. ആ 12 കഠിന ജോലികളിലേക്കും അതുമായിട്ട് ബന്ധപ്പെട്ട കഥകളിലേക്കും കടക്കുന്നതിന് മുമ്പായിട്ട് ആ പരിസരം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നമുക്കറിയാം, സ്യൂസിന് ആൽക്മിനി എന്ന മനുഷ്യ സ്ത്രീയിലുണ്ടായ കുട്ടിയാണ് ഹെർക്കുലീസ്. സ്യൂസിൻ്റെ മനുഷ്യ ഭാര്യമാരെയും മക്കളെയും എല്ലാം തീരെ അവജ്ഞയോടെയും വെറുപ്പോടെയും കണ്ടിരുന്ന ഹെരയുടെ കുടിലബുദ്ധിയുടെയും പകയുടെയും ബാക്കിപത്രമായിരുന്നു ഹെർക്കുലീസിൻ്റെ ജീവിതം മൊത്തം. ഹെർക്കുലീസിൻ്റെ ഭാര്യയായ മെഗാരയെയും മക്കളെയും കൊല്ലത്തക്ക വിധം അയാൾക്ക് ഭ്രാന്തുണ്ടാക്കിയതും ഹെര തന്നെയാണ്. ഹെർക്കുലീസോ ഈ പാപത്തിനുള്ള പരിഹാരം എന്തെന്നറിയാൻ വേണ്ടി ഡെൽഫിയിൽ പോയി അപ്പോളോയുടെ പ്രവചന ദേവതയെ കണ്ടു. അവിടെ പറഞ്ഞത് പ്രകാരം യുറിസ്തിയസ് എന്ന രാജാവിൻ്റെ കീഴിൽ 10 കഠിന ജോലികൾ ചെയ്യുകയാണ് വേണ്ടതെന്ന് ഹെർക്കുലീസ് തീരുമാനിച്ചു. മറ്റു രാജാക്കന്മാരുടെ ഒന്നും കീഴിൽ ജോലി ചെയ്യാൻ പോകാതെ എന്തുകൊണ്ട് യുറിസ്തിയസിൻ്റെ കീഴിൽ തന്നെ ഹെർക്കുലീസിന് പോകേണ്ടി വന്നു? അതിൻ്റെ പിന്നിലും ഹെരയുടെ കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ, ഡെൽഫിയിലെ പ്രവചന ദേവതയുടെ മനസ്സിനെ മയക്കി ഹെർക്കുലീസ് ആരുടെ കീഴിലാണോ ജോലി ചെയ്യേണ്ടത് ആ രാജാവിൻ്റെ പേര് യുറിസ്തിയസ് എന്ന് പറയിപ്പിച്ചത് ഹെരയുടെ കളിയാണ്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? പെർസിയസിൻ്റെ വംശപരമ്പരയിൽപ്പെട്ട രാജകുമാരന്മാരാണ് ഹെർക്കുലീസും യുറിസ്തിയസും. പെർസിയസിൻ്റെ 3 ആൺമക്കളുടെ കഥ നമുക്കെടുക്കാം. ഒരാൾ ആൽസിയസ്, മറ്റേ ആൾ ഇലക്ട്രിയോൺ, മൂന്നാമത്തെ ആളിൻ്റെ പേര് സ്തെനേലസ്. ഇതുകൂടാതെ 4 ആൺമക്കളും കൂടിയുണ്ട്. നമുക്കിപ്പോൾ ഇവരുടെ മൂന്നുപേരുടെ ആവശ്യമുള്ളൂ. ഇലക്ട്രിയോണിൻ്റെ മകളായ ആൽക്മിനിയും ആൽസിയസിൻ്റെ മകനായ ആംഫിട്രിയോണും കൂടിയാണ് വിവാഹം കഴിച്ചത്. ഇവർക്ക് ഉണ്ടായ കുട്ടിയാണ് ഹെർക്കുലീസ്. ഇലക്ട്രിയോൺ പക്ഷേ ഒരു അപകടം സംഭവിച്ച് ആംഫിട്രിയോണിൻ്റെ കൈകളാൽ കൊല്ലപ്പെട്ടു. അതൊരു മറയാക്കി സ്തെനേലസ് ആംഫിട്രിയോണിനെയും ആൽക്മിനിയെയും നാടുകടത്തി. ആൽക്മിനി ഗർഭിണിയായിരിക്കുന്ന സമയത്ത് സ്യൂസ് ഒരു പ്രവചനം നടത്തി. പേഴ്സിയസിൻ്റെ വംശാവലിയിൽ ഏറ്റവും ആദ്യം ഉണ്ടാകുന്ന കുട്ടിയായിരിക്കും ഗ്രീക്കുകാരുടെ മൊത്തം രാജാവായി തീരുകയെന്ന്. ഈ സമയം സ്തെനേലസിൻ്റെ ഭാര്യയായ നിസപ്പിയും ഗർഭിണിയായിരുന്നു. ഹെര ഇടപെട്ടിട്ട് നിസപ്പിയുടെ പ്രസവം നേരത്തെയാക്കുകയും ആൽക്മിനിയുടേത് ഒരുപാട് താമസിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഹെർക്കുലീസിന് പകരം യുറിസ്തിയസ് രാജാവായി. തനിക്ക് പകരം രാജാവായ ഒരാളിൻ്റെ കീഴിലാണ് ഈ ജോലികളെല്ലാം ഹെർക്കുലീസിന് ചെയ്യേണ്ടി വന്നത്. യഥാർത്ഥത്തിൽ നീണ്ട കുറേ വർഷങ്ങളെടുത്ത് 10 ജോലികൾ, അസാധ്യമായെന്ന് യുറിസ്തിയസ് പറയുന്ന 10 ജോലികൾ തീർക്കുക എന്നുള്ളതായിരുന്നു ഹെർക്കുലീസിൻ്റെ ടാസ്ക്. പക്ഷേ അതിന് ചില നിയമങ്ങളുണ്ടായിരുന്നു. ആരുടെയും സഹായം കൂടാതെ അസാധ്യമായ ജോലികൾ തീർക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ ചില ജോലികളുടെ കാര്യത്തിൽ വന്നപ്പോൾ ഹെർക്കുലീസ് മറ്റു ചിലരുടെ സഹായം സ്വീകരിച്ചു എന്ന് യുറിസ്തിയസിനൊരു പരാതി ഉണ്ടായി രണ്ട് ജോലികളുടെ കാര്യത്തിൽ. അതിന് പകരമായിട്ട് വേറെ രണ്ട് ജോലികളും കൂടി കൊടുത്തിട്ടാണ് ആ കാര്യം പരിഹരിച്ചത്. അങ്ങനെയാണ് ആ 10 ജോലികൾ 12ആയി നീണ്ടതും ഗ്രീക്ക് ഇതിഹാസങ്ങളിലെ ഏറ്റവും പ്രസിദ്ധമായ 12 Labours of Heracles നമ്മുടെ മുന്നിൽ എത്തുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ടാസ്കിലേക്ക് കടക്കാം. Nemean Lion. നിമിയ എന്ന പ്രദേശത്തെ ആൾക്കാരെയൊക്കെ ദ്രോഹിച്ചിരുന്ന ഒരു ഭീകരനായ സിംഹത്തിനെ കൊന്നുകൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഹെർക്കുലീസിൻ്റെ ആദ്യത്തെ ജോലി. ഈ സിംഹം ഹെരയ്ക്ക് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു എന്ന് പറയാതിരിക്കണ്ടല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സിംഹത്തിൻ്റെ തോല് ഭയങ്കര കട്ടിയുള്ളതാണ്. അതായത് ലോകത്തിലുള്ള ഒരായുധം കൊണ്ടും അതിനെ പെനിട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. മറ്റൊന്ന്, സിംഹത്തിൻ്റെ നഖങ്ങൾ മറ്റേത് ആയുധത്തിനെക്കാട്ടിലും മൂർച്ചയുള്ളതുമാണ്. അപ്പോൾ ആദ്യം കൊണ്ട് തന്നെ ഹെർക്കുലീസിന് മനസ്സിലായി തൻ്റെ അമ്പും വില്ലും ഒന്നും ഉപയോഗിച്ചിട്ട് ഈ സിംഹത്തിനെ വധിക്കാനാവില്ലെന്ന്, വേറെ എന്തെങ്കിലും മാർഗം പ്രയോഗിച്ചേ മതിയാവുള്ളൂ. ഹെർക്കുലീസ് സിംഹത്തിൻ്റെ ഗുഹയുടെ ഒരു വാതിൽ വലിയൊരു കല്ല് വെച്ചടച്ചിട്ട് ധൈര്യസമേതം അവനെ നേരിടാനായി ഗുഹയിലേക്ക് കയറി. എന്നിട്ട് തൻ്റെ ശക്തിയുള്ള കൈകൾ കൊണ്ട് സിംഹത്തിനെ ഞെരിച്ച് ശ്വാസം മുട്ടിച്ചിട്ടാണ് അവൻ്റെ കഥ കഴിച്ചത്.
സിംഹത്തിനെ കൊന്ന കാര്യം യുറിസ്തിയസിനെ അറിയിക്കണ്ടേ? അതിനായിട്ട് ആ സിംഹത്തിൻ്റെ തോലെടുത്ത് ഒരു പടച്ചട്ടയാക്കി, സിംഹത്തിൻ്റെ തലയോ ഹെൽമെറ്റും. എന്നിട്ട് ഈ വേഷവിധാനവുമായിട്ടാണ് യുറിസ്തിയസിനടുത്തേക്ക് എത്തിയത്. പിന്നീടുള്ള പല വീരകൃത്യങ്ങളിലും ഈ സിംഹത്തിൻ്റെ പടച്ചട്ട അണിഞ്ഞാണ് ഹെർക്കുലീസിനെ ചിത്രീകരിച്ചിട്ടുള്ളത്.
സിംഹത്തിൻ്റെ തോലും അണിഞ്ഞ് ഹെൽമെറ്റും ഒക്കെ ധരിച്ച് വീരശൂര പരാക്രമിയായി രാജകൊട്ടാരത്തിലേക്ക് വന്ന ഹെർക്കുലീസിനെ കണ്ടിട്ട് യുറിസ്തിയസ് പേടിച്ചുപോയി. അന്നു മുതൽക്ക് ഹെർക്കുലീസ് തൻ്റെ ടാസ്കുകളെല്ലാം കഴിഞ്ഞു വരുമ്പോൾ ഒരു വലിയ ഭരണിയിൽ ഒളിച്ചിരുന്നിട്ടാണ് യുറിസ്തിയസ് ഹെർക്കുലീസിനെ നേരിടുക. അപ്പോൾ എത്രത്തോളം ധൈര്യശാലിയാണെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. ഇനി രണ്ടാമത്തെ ടാസ്ക്, ലെർണിയൻ ഹൈഡ്ര. നമ്മളൊക്കെ കൊച്ചു ക്ലാസ്സുകളിൽ ബയോളജിയിൽ പഠിച്ചിട്ടുണ്ടല്ലോ ഹൈഡ്രയുടെ പ്രജനന രീതി. ശരീരത്തിൻ്റെ ഒരു ഭാഗം മുറിച്ചു മാറ്റി അതിൽ നിന്നും പുതിയൊരു ജീവി ഉണ്ടായി. അങ്ങനെയാണ് ഹൈഡ്രയുടെ റീപ്രൊഡക്റ്റീവ് സൈക്കിൾ. നമ്മുടെ ലെർണിയൻ ഹൈഡ്രയും അതേപോലെ തന്നെ. അതിന് ഒരുപാട് തലകളുണ്ട്. പലരുടെ കഥകളനുസരിച്ച് പല എണ്ണമാണ് തലകൾക്ക്. ചിലർ 5 എന്ന് പറയും, ചിലർ 9 എന്ന് പറയും, 50 തലകൾ വരെയുണ്ട് ഹൈഡ്രയ്ക്കെന്ന് പറയുന്ന കഥകളുമുണ്ട്. എന്തായാലും ഈ തലകളിലെല്ലാം ഒരെണ്ണം മാത്രം ഇമ്മോർട്ടലാണ്. ആ തലയ്ക്ക് മരണമില്ല, ബാക്കി തലകൾക്കൊക്കെ മരണമുണ്ട്. രണ്ടാമത്തെ ജോലിക്ക് ചെന്നപ്പോൾ ഹെർക്കുലീസിന് സഹായിയായിട്ട് ഒരാളും കൂടി ഉണ്ടായിരുന്നു, നമ്മുടെ ഇഫിക്ലിസിൻ്റെ മകനായ എയോലസ്.
ഹെർക്കുലീസ് ഇയോലസുമൊത്ത് ഈ ഹൈഡ്ര താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തി. തൻ്റെ വാളുപയോഗിച്ചിട്ട് ഹൈഡ്രയുടെ തല ഓരോന്നായി വെട്ടി വീഴ്ത്താൻ തുടങ്ങി. പക്ഷെ എന്താ സംഭവിച്ചേ? മുറിച്ചു മാറ്റിയെടുത്തു നിന്ന് പുതിയ പുതിയ തലകൾ ഉത്ഭവിച്ചു വന്നു. ഇതിനെന്താ ഒരു പരിഹാരം? ഇയോലസ് ഒരു പന്തം കൊണ്ടുവന്ന് മുറിച്ചു മാറ്റിയ തലയുടെ ഭാഗങ്ങളെല്ലാം കരിച്ചു കളഞ്ഞു.
അപ്പോൾ ആ ഭാഗത്തുനിന്നും പുതിയ തലകൾ ഉണ്ടായി വന്നില്ല. എന്നിട്ട് ഈ ഇമ്മോർട്ടൽ എന്ന് പറയാവുന്ന ആ ഒരു തല വെട്ടി ഒരു കുഴി ഉണ്ടാക്കി അതിലിട്ട് മൂടിയിട്ട് ഒരു വലിയ കല്ലുകൊണ്ട് അടച്ചു വെച്ചു ഹെർക്കുലീസ്. ലെർണിയൻ ഹൈഡ്രയെ കൊന്നതിന് ശേഷം ഹൈഡ്രയുടെ രക്തത്തിൽ മുക്കിയെടുത്തു തൻ്റെ അമ്പുകളെല്ലാം ഹെർക്കുലീസ്. എന്താണെന്ന് വെച്ചാൽ അതിഭീകരമായ വിഷമാണ് ലെർണിയൻ ഹൈഡ്രയുടെ രക്തം.
ആ രക്തത്തിൽ മുക്കിയ അമ്പുകളും ഒരു നിമിഷം കൊണ്ട് തന്നെ ആൾക്കാരെ കൊല്ലാൻ പ്രാപ്തമാണ്. കഠിനമെന്ന് കരുതിയ രണ്ട് ജോലികളും ഹെർക്കുലീസ് അനായാസേന ചെയ്തു തീർത്തു. ഇനിയിപ്പോൾ ഭീകരജീവികളൊന്നും വേണ്ട, ഒരു വിശേഷപ്പെട്ട മൃഗത്തിനെ പിടിച്ചുകൊണ്ടുവരാനാണ് യുറിസ്തിയസ് ആവശ്യപ്പെട്ടത്. സെർണിയ എന്ന പ്രദേശത്ത് കാണുന്ന ഒരു പ്രത്യേകതരം മാൻ, സെർണിയൻ ഹൈൻഡ്. സ്വർണ്ണ കൊമ്പുകളൊക്കെയുള്ള ഒരു സുന്ദരമാൻ.
ഇത് നമ്മുടെ സിംഹത്തിനെ ഹൈഡ്രയെ പോലെ ഭീകരജീവിയൊന്നുമല്ല, കൊല്ലാനൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആർട്ടിമസിന് വളരെ പ്രിയപ്പെട്ട ഒരു മാനാണ് സെർണിയൻ ഹൈൻഡ്. ഇതിൻ്റെ കൊമ്പുകൾ സ്വർണ്ണ നിറത്തിലുള്ളതാണ്. ഇതിനെ ആരും തൊട്ട് കളിക്കാൻ ആർട്ടിമസ് സമ്മതിക്കത്തില്ല. അപ്പോൾ ഹെർക്കുലീസിന് ആ വഴിക്കൊരു പണി കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് യുറിസ്തിയസ് ഇതിനു വേണ്ടി പറഞ്ഞു വിട്ടത്.
ഏതാണ്ട് ഒരു വർഷത്തോളം ഹെർക്കുലീസ് മാനിൻ്റെ പിന്നാലെ നടന്നു. എല്ലാ കഥകളിലുള്ള മാനിനെ പോലെ ദാ പിടിച്ചും തോന്നും, പക്ഷേ ഓടി രക്ഷപ്പെടും. ഒടുവിൽ ഓടിത്തളർന്ന് ഒരു തടാകക്കരയിൽ വിശ്രമിച്ചിരിക്കുന്ന സമയത്ത് ഹെർക്കുലീസ് മാനിനെ അമ്പെയ്ത് വീഴ്ത്തി. എന്നിട്ട് അതിനെയും തോളിലേറ്റി രാജാവിനടുത്തേക്ക് പോയപ്പോൾ ദാ വഴിയിൽ നിൽക്കുന്നു കോപാകുലയായി നമ്മുടെ ആർട്ടിമസ്.
ആർട്ടിമസിനും ഹെർക്കുലീസിനും ചില സാമ്യങ്ങളുണ്ട്. എന്താണെന്നറിയാമോ? ഒരാൾ മോർട്ടൽ, മറ്റേയാൾ ഇമ്മോർട്ടൽ. ഒരാൾ പുരുഷൻ, മറ്റേയാൾ സ്ത്രീ. എന്താ പ്രത്യേകത? ഇവരുടെ രണ്ടുപേരുടെ അമ്മമാരെയാണ് ഹെര ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളത്, സ്യൂസിൻ്റെ പ്രണയിനികളായി എന്നുള്ള പേരിൽ. ലെറ്റോയ്ക്ക് എന്തൊക്കെ അപകടങ്ങളാണ് ഗർഭസമയത്ത് പോലും ഹെര ഉണ്ടാക്കിയത് നമ്മൾ പല കഥകളിലും കണ്ടിട്ടുണ്ട്. അതുതന്നെയാണ് ആൽക്മിനിക്കും. അപ്പോൾ ഈ ഹെരയുടെ പ്രതികാരത്തിൻ്റെയും യുറിസ്തിയസിൻ്റെ കീഴിൽ ചെയ്യേണ്ട പണികളുടെയൊക്കെ കഥ വിശദമായിട്ട് ഹെർക്കുലീസ് പറഞ്ഞപ്പോൾ ആർട്ടിമസിന് കാര്യം മനസ്സിലായി. തൻ്റെ മാനിൻ്റെ മേത്തുണ്ടായ മുറിവൊക്കെ തീർത്തിട്ട് ഇതിന് കുഴപ്പങ്ങളൊന്നും കൂടാതെ രാജാവിനെ കാണിച്ചിട്ട് തിരികെ കൊണ്ടുവരണമെന്ന് ആർട്ടിമസ് പറഞ്ഞു.
ഹെർക്കുലീസിനും അതിനോട് യാതൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മാനിനെയൊക്കെ തോളിലാക്കി യുറിസ്തിയസിനെ കാണിച്ചിട്ട് തിരികെ അതിനെ കാട്ടിലേക്ക് തന്നെ വിട്ടു.
1, 2, 3, 3 പണികളും കുഴപ്പങ്ങളേതും ഇല്ലാതെ കഴിഞ്ഞു. നാലാമത്തെ ജോലിയായിട്ട് കിട്ടിയത് Erymanthian Boar. ബോർ എന്ന് വെച്ചാൽ കാട്ടുപന്നി. എറിമാന്തസ് എന്ന് പറയുന്ന ഒരു പർവ്വതത്തിൽ താമസിക്കുന്ന ഭീകരനായ ഒരു കാട്ടുപന്നിയെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അടുത്ത ജോലി.
ഇത്തവണ ഹെർക്കുലീസിനെ സഹായത്തിനായിട്ട് മറ്റൊരാളെ കിട്ടി. ഫോലസ് എന്ന് പറയുന്ന ഒരു സെന്റോർ. ആ എറിമാന്തസ് പർവ്വതത്തിനടുത്താണ് ഇദ്ദേഹം താമസിക്കുന്നത്. സാധാരണ ഈ സെന്റോറുകൾ എന്ന് പറയുന്നവർ എല്ലാവരും മൊത്തം അലമ്പ് സ്വഭാവക്കാരാണ്. കുടിച്ച് കൂത്താടി അർമാദിച്ച് ബഹളമൊക്കെ ഉണ്ടാക്കി നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. നമുക്കറിയാം, പകുതി കുതിരയും പകുതി മനുഷ്യനുമായിട്ടുള്ള ജീവികളാണ് സെന്റോറുകൾ. അതിൽ കൈറൺ എന്ന് പറയുന്ന ഒരു സെന്റോറായിരുന്നു ഹെർക്കുലീസിൻ്റെ ഗുരുനാഥൻ. നല്ല ആളായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഫോലസും, നല്ലവനായ ഒരു സെന്റോർ. അപ്പോൾ സെന്റോറിൻ്റെ ആതിഥേയത്വം ഒക്കെ സ്വീകരിച്ച് ഹെർക്കുലീസ് ഭക്ഷണമൊക്കെ ആയിട്ട് അയാളുടെ ഗുഹയിലിരുന്നു. എങ്ങനെയാണ് ഈ എറിമാന്തിയൻ ബോറിനെ ഒന്ന് പിടിച്ചു കെട്ടിക്കൊണ്ട് പോവുക എന്ന കാര്യമൊക്കെ അയാളോട് ചോദിച്ചു. ഫോലസ് ഒരു വഴി പറഞ്ഞു കൊടുത്തു. കാട്ടിലും മേട്ടിലൊക്കെ വെച്ചിട്ട് ഇതിനെ പിടിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ മലയിൽ മഞ്ഞുണ്ടാകുന്ന സമയത്ത് ഇതിനെ എങ്ങനെയെങ്കിലും മഞ്ഞിലേക്ക് ആകർഷിച്ച് കൊണ്ടുവന്നിട്ട് അവിടെ വെച്ച് അതിൻ്റെ വേഗം കുറയുമ്പോൾ പിടിക്കാം. ഹെർക്കുലീസിനും അത് കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ സംസാരിച്ചിരിക്കുന്നതിനിടയിലാണ് ഫോലസിൻ്റെ ഗുഹയുടെ ഒരു മൂലയ്ക്ക് ഒരു വലിയ വീഞ്ഞിൻ്റെ ഭരണി കണ്ടത്. ഇത്രയൊക്കെ സൽക്കരിച്ചിട്ടും ആ വീഞ്ഞെന്താ തനിക്ക് തരാത്തതെന്ന് ഹെർക്കുലീസ് ചോദിച്ചു. പക്ഷേ അതൊരു പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട വീഞ്ഞായിരുന്നു.
വീഞ്ഞിൻ്റെ ദേവനായ ഡൈനീഷ്യസ് സെന്റോറുകൾക്ക് മാത്രമായി കൊടുത്തതായിരുന്നു അത്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ മാത്രം തുറക്കണമെന്ന നിബന്ധനയോടുകൂടി. ഹെർക്കുലീസ് ഇത് തുറന്ന് അതിൻ്റെ ഗന്ധം ആ പരിസരമെങ്ങും വ്യാപിച്ചു. ആ പരിസരത്തുണ്ടായിരുന്ന സെന്റോറുകളെല്ലാം കൂട്ടത്തോടെ ഫോലസിൻ്റെ ഗുഹയിലേക്കെത്തി. എന്നിട്ടോ ഹെർക്കുലീസിനെ ആക്രമിക്കാനും ആരംഭിച്ചു.
ആകെ മൊത്തം അടിയും പിടിയും ബഹളവുമായി. ഹെർക്കുലീസ് ആദ്യമൊക്കെ പറഞ്ഞു നിൽക്കാൻ ശ്രമിച്ചു. പിന്നീട് നമ്മുടെ ആങ്കർ ഇഷ്യൂസ് ഉള്ള നായകനല്ലേ, അയാളും യുദ്ധത്തിനായിട്ടിറങ്ങി. അങ്ങനെ സെന്റോറുകളും ഹെർക്കുലീസും തമ്മിൽ പൊരിഞ്ഞാടി. ഫോലസിനിടയിൽ നിന്ന് രണ്ട് കൂട്ടരെയും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒരു രക്ഷയുണ്ടായില്ല. ഒടുവിൽ അമ്പും വില്ലും പ്രയോഗങ്ങളൊക്കെ കഴിഞ്ഞ് ഗുഹയിലേക്ക് ഹെർക്കുലീസ് തിരിച്ചു വന്നപ്പോൾ കണ്ടതെന്താ? തൻ്റെ കൂട്ടുകാരൻ ഫോലസ് അവിടെ മരിച്ചു കിടക്കുന്നു.
വലിയ വിഷമത്തോടെ കൂട്ടുകാരൻ്റെ ശവസംസ്കാരമൊക്കെ നടത്തി ബോറിനെ പിടിക്കാനായി ഹെർക്കുലീസ് തിരിച്ചു. കൂട്ടുകാരൻ പറഞ്ഞു കൊടുത്തതിൻ പ്രകാരം പലതവണ ഓടിച്ചോടിച്ചോടിച്ച് ആ കാട്ടുപന്നിയെ വല്ലാണ്ട് തളർത്തിയ ശേഷം മഞ്ഞിലേക്ക് ഓടിക്കയറ്റിച്ചു. എന്നിട്ടാണ് അവനെ പിടിച്ചെടുത്തത്.
അങ്ങനെ ഫോലസ് പറഞ്ഞു കൊടുത്ത വിദ്യപ്രകാരം എറിമാന്തിയനെയും ബോറിനെയും പിടിച്ച് രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു ഹെർക്കുലീസ്. അങ്ങനെ 4 പ്രധാനപ്പെട്ട ജോലികളും പൂർത്തിയാക്കി. ഹെർക്കുലീസിന് ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല. ഇനി എന്താണ് ഒരു വഴി ഹെർക്കുലീസിന് ഒരു പണി കൊടുക്കാൻ? ഇതായി യൂറിസ്തിയസിൻ്റെ ചിന്ത. ബാക്കി ജോലികൾ എന്തൊക്കെയായിരിക്കും ഹെർക്കുലീസിന് കൊടുത്തിട്ടുണ്ടാവുക, അതൊക്കെ എങ്ങനെയായിരിക്കും ഹെർക്കുലീസ് തീർത്തിട്ടുണ്ടാവുക? ആ കഥകളെല്ലാം നമുക്ക് അടുത്ത വീഡിയോകളിലായിട്ട് കാണാം. ഇതുവരേക്കും ഹെർക്കുലീസിൻ്റെ മുഴുവൻ കഥ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കൂടി കണ്ടു നോക്കുക. Keep watching sarungispeaks. Thanks.